ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഏരൂർ പഞ്ചായത്തിലെ പാണയം സർക്കാർ വെൽഫെയർ സ്കൂളിൽ എംപി എൻ.കെ. പ്രേമചന്ദ്രന്റെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 30 ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച കെട്ടിടത്തിന്റെയും കെട്ടിടത്തിൽ പഞ്ചായത്ത് 5 ലക്ഷം രൂപ വിനിയോഗിച്ച് സജ്ജീകരിച്ച എസി സ്മാർട്ട് ക്ലാസ് റൂമിന്റെയും ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ എൻ.കെ. പ്രേമചന്ദ്രൻ എംപി കെട്ടിടവും സ്മാർട്ട് ക്ലാസ് റൂമും സ്കൂളിനായി സമർപ്പിച്ചു.
ഒരു മാസം എത്ര?
വിദ്യാഭ്യാസത്തിന്റെ വളർച്ചയും സംരക്ഷണവും നാടിന്റെ അഭിവൃദ്ധിക്ക് അനിവാര്യമാണെന്ന് എൻ.കെ. പ്രേമചന്ദ്രൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. വിദ്യാഭ്യാസത്തിലൂടെയാണ് വിമോചനമുണ്ടാകുന്നത്. ഈ തിരിച്ചറിവാണ് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഇത്രയധികം പ്രാധാന്യം നൽകുന്നതെന്നും എംപി കൂട്ടിച്ചേർത്തു.
വിദ്യാഭ്യാസ മേഖലയുടെ വളർച്ചയും സംരക്ഷണവും നാടിന്റെ സാമൂഹ്യമായ വികാസത്തിനും രാജ്യത്തിന്റെ അഭിവൃദ്ധിക്കും ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഘടകങ്ങളിലൊന്നാണ്. കാരണം, പൊതുവിദ്യാഭ്യാസ മേഖലയെ ആശ്രയിക്കുന്നത് പ്രധാനമായും സാധാരണക്കാരും സാമാന്യ ജനവിഭാഗവും ഉൾപ്പെടുന്നവരാണ്. ഇപ്പൊ നിങ്ങൾക്കറിയാം, ഈ പള്ളിക്കൂടത്തിൽ തന്നെ കഷ്ടിച്ച് 40-50 കുട്ടികൾ മാത്രമാണ് ഈ സ്കൂളിൽ പഠിക്കുന്നത്. 30 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചിട്ടാണ് എംപി ഫണ്ടിൽ നിന്നൊരു കെട്ടിടം. എംപി ഫണ്ട് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഗവൺമെന്റിന്റെ ഫണ്ടാണ്. ജനങ്ങൾക്ക് അവകാശപ്പെട്ട ജനങ്ങളുടെ പണം തന്നെയാണ്. ഏത് വികസന പ്രവർത്തനത്തിന് വിനിയോഗിക്കണമെന്ന് നിർദ്ദേശിക്കാനുള്ള വിവേചനാധികാരം മാത്രമാണ് പാർലമെന്റ് അംഗത്തിലും നിയമസഭാ അംഗത്തിലും പഞ്ചായത്ത് പ്രസിഡന്റിലുമൊക്കെ നിക്ഷിപ്തമായിട്ടുള്ളത്. അപ്പൊ ജനങ്ങളുടെ ഫണ്ട് തന്നെയാണ്. ജനങ്ങൾ കരം കൊടുക്കുന്ന, പലതരത്തിൽ നികുതി കൊടുക്കുന്ന പണം സമാഹരിച്ചെത്തുന്ന നികുതി പണം അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ ഖജനാവിൽ നിന്ന്, രാജ്യത്തിന്റെ ഖജനാവിൽ നിന്ന് ലഭിക്കുന്ന പണമാണ്. അപ്പൊ 40 കുട്ടികൾ പഠിക്കുന്ന പള്ളിക്കൂടത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി ചെലവഴിക്കുന്ന തുക എത്രയാണെന്ന് കണക്കാക്കുമ്പോൾ, ഇവിടെ പഠിപ്പിക്കുന്ന അധ്യാപകർ, ഇവിടുത്തെ എസ്റ്റാബ്ലിഷ്മെന്റ് എക്സ്പെൻഡിച്ചർ എല്ലാം കൂടി കണക്ക് കൂട്ടിയാൽ ഒരു കുട്ടിക്ക് ഒരു വർഷം നമ്മൾ എത്ര ലക്ഷം രൂപയാണ് ഒരു കുട്ടിയുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഗവൺമെന്റ്, ഗവൺമെന്റ് എന്ന് പറഞ്ഞാൽ സമൂഹം, നമ്മൾ ചെലവഴിക്കുന്നത്.
വൈസ് പ്രസിഡന്റ് വി രാജി, ജില്ലാ പഞ്ചായത്ത് അംഗം സി അംബികാകുമാരി, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ജഹഫറുദ്ദീൻ, പൊതുപ്രവർത്തകരായ ഏരൂർ സുഭാഷ്, ഡി ബിനുരാജ്, ഗീവർഗീസ്, പി.ജി. പ്രദീപ, സത്യരാജൻ, നാസർ ഖാൻ, സ്കൂൾ എച്ച്എം എച്ച് ലിസ തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, ഏരൂർ.